സോഷ്യൽ മീഡിയയിൽ സത്യം തമസ്കരിക്കപ്പെടുകയും അസത്യം കുടിലുകെട്ടിയല്ല കൊട്ടാരം പണിത് താമസിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് ശരിയെന്ന ആളുകൾ തെറ്റിദ്ധരിക്കുമ്പോൾ അതല്ല ശരി, ഇതാണ് ശരിയെന്ന് ഉറക്കെ വിളിച്ചു പറയേണ്ടവരാണ് വാർത്താ മാധ്യമങ്ങൾ. ആ വിശ്വാസ്യത ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അപകടകരമായ നിലയിലേക്ക് ലോകം വഴുതി വീഴും. ഓർക്കുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വിയറ്റ്നാം വാർ നടക്കുന്ന സമയത്ത് നാപ്പാം ഗേളിന്റെ ഒരു ചിത്രമില്ലേ, വാറിന്റെ മുമ്പിൽ കൂടെ ഓടുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം. ആ ഫോട്ടോ ലോകത്തെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്. ആന്റി വാർ മൂവ്മെന്റിന്റെ ഇന്ധനമായി അത് മാറി. അമേരിക്കയിൽ പോലും വലിയ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നു. യുദ്ധത്തിനെതിരായിട്ടുള്ള വലിയ മൂവ്മെന്റ് ആ ഒറ്റ ചിത്രം ലോകത്തിലുണ്ടാക്കി. ഇന്ന് നമ്മൾ ഗാസയിൽ കുഞ്ഞുങ്ങളെ വെടിവെച്ച് കൊന്നിട്ടും ഒരു വികാരമില്ല ആർക്കും. അതിന്റെ വിഷ്വൽസ് വന്നിട്ടും ആർക്കും ഒരു വികാരമില്ല. I feel nothing എന്നതൊരു പൊതുവായ വികാരം. പ്രതിഷേധിക്കാതെ, ചെറുത്തു നിൽക്കാതെ, എല്ലാത്തിനോടും സമരസപ്പെട്ടു പോകുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് മനുഷ്യന്റെ മനസ്സിൽ ചെറുത്തുനിൽപ്പിന്റെയും പ്രതിരോധത്തിന്റെയും ആ വഴികളിലേക്ക് സാധാരണക്കാരെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിൽ ഒരു അണറ്റിക്കലായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനം കുറേ നാളുകളായി ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയാതെ പോകുന്നത് എന്തിനാണ്? വളരെ അണറ്റിക്കലായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ആ മാധ്യമ പ്രവർത്തനത്തിന്റെ പുറകെ റേറ്റിങ്ങിന് വേണ്ടി എല്ലാവരും നെട്ടോട്ടം ഓടരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന.